നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. സപ്ലൈകോയുടെ പേര് പറഞ്ഞ് കബളിപ്പിച്ച് യുവതിയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്തതായി പരാതി. malappuram കാളമ്പാടി സ്വദേശിനിയുടെ ഫോണിലേക്ക് വിളിച്ച് കബളിപ്പിച്ചാണ് വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം, I M O അടക്കമുള്ള അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്തത്. പഴയ കാർ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ നടത്തിയ അഭ്യാസ പ്രകടനത്തിനിടെ കാർ മറ്റൊരു കാറിലിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. കരുവാരക്കുണ്ട് മുള്ളറ സ്വദേശികളായ അലി, ഭാര്യ നഫീസ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവുമായി നാലു പേർ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായി. ആലിപ്പറമ്പ് സ്വദേശികളായ മുഹമ്മദ് ഷാനിഫ്, മുഹമ്മദ് റാഷിദ്, മേലാറ്റൂർ സ്വദേശികളായ സയ്യിദ് കോയത്തങ്ങൾ, തയ്യിൽ മുഹമ്മദ് എന്നിവരാണ് അറസ്റ്റിലായത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ജീവനക്കാർക്ക് കൂട്ടസ്ഥലമാറ്റം. പതിനെട്ട് ജീവനക്കാരുണ്ടായിരുന്ന അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഓഫീസ് നിർവഹണത്തിന് ശേഷിക്കുന്നത് വെറും രണ്ടു പേർ മാത്രമാണ്. ഇതോടെ ഓഫീസിലെത്തുന്ന നൂറുകണക്കിന് ആളുകളാണ് പ്രയാസപ്പെടുന്നത്. കഞ്ചാവ് കടത്തുന്നതിനിടെ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായ അറുപത്തിയൊന്നുകാരനെ Manjeri N D P S കോടതി രണ്ടു വർഷം കഠിന തടവിനും ഇരുപതിനായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. manjeri കരുവമ്പ്രം ചെരണി കറുവത്തിൽ മൊയ്തീൻകുട്ടിയെയാണ് ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം നോക്കുകുത്തിയായി തുടരുന്നു. പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മരത്താണിയിൽ നിലമ്പൂർ റോഡിനോട് ചേർന്ന് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. നിലവിൽ കാടുമൂടിയ കേന്ദ്രം ഇപ്പോൾ തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മൈലാടി മലമുകളിൽ പരിക്കേറ്റ ആദിവാസി യുവാവിനെ പുറത്തെത്തിച്ചത് വനത്തിലൂടെ രണ്ട് കിലോമീറ്റർ നടന്ന്. സുധീഷിനെയാണ് മൈലാടി മലമുകളിൽ നിന്ന് കാലിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. CALICUT സർവകലാശാലയുടെ ഇപ്പോഴത്തെ പ്രധാന കവാടത്തിൽ നിന്നും എതിർവശത്തേക്ക് നിർമ്മിക്കുന്ന യൂട്ടിലിറ്റി കോറിഡോറിന്റെ പണികൾ ആരംഭിച്ചു. ഇതിനായി പ്രധാന കവാടത്തിന്റെ ഭാഗത്ത് കുഴിയെടുക്കുന്നുണ്ട്. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.